പേടിച്ച് പിടിച്ചു വെച്ചിട്ടുള്ള കരച്ചിലുണ്ടെന്നില്ല.
കറക്റ്റ്.
നോക്കുന്ന സമയത്ത് നേഴ്സ് ഒരു കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തരിക.
ഓ,
ഇവൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക് പന്തെടുത്ത് ഇങ്ങനെ തട്ടിക്കൊണ്ട് തട്ടിക്കൊണ്ട്.
എറിഞ്ഞോണ്ടിരിക്കും.
അതായത് എൻ്റെ നാട്ടുകാർക്ക് സന്തോഷിക്കാൻ വേറെ ഒന്നും ഇല്ല.
ഉം ഉം. ഒന്നുമില്ല.
ഒഴിവായിട്ട് ഞാനിനി ഒരു ടീമിനൊരു ബാധ്യതയാവോ എന്ന് ചിന്തിച്ചിരുത്തി പരിശ്രമിച്ച് അത് തന്നെ സ്വപ്നം കാണുകയാണെങ്കിൽ അൻപതാമത്തെ വയസ്സിലും നിങ്ങൾക്ക് വേൾഡ് കപ്പ്
ഉം ഉം. വേൾഡ് കപ്പ് നേടാം. അതെ, വേൾഡ് കപ്പ് കഴിഞ്ഞു. വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് ഇന്ത്യ കപ്പുമായിട്ട് ഇന്ന് നമ്മുടെ രാജ്യത്തിലേക്ക് വരികയാണ്. വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ഫസൽ ഭായ് ചെയ്തിരുന്നു. പക്ഷേ കപ്പൊക്കെ കിട്ടിയതിന് ശേഷം അതിനെക്കുറിച്ച് വലിയ അപ്ഡേറ്റ്സ് ഒന്നും വരുന്നില്ല. എന്താണ്?
കപ്പ് നേടിക്കഴിഞ്ഞപ്പം ആ ഒരു ഹാങ് ഓവർ ഇപ്പോഴും താഴേക്ക് വന്നിട്ടില്ല.
ആ
അതിൽ ഇപ്പം മുമ്പൊക്കെ എത്രയോ തവണ വേൾഡ് കപ്പ് നേടിയിട്ട് പല കളിക്കാരും പല രീതിയിലുള്ള പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചിരുന്നു. പക്ഷേ ഇതിൽ കുറേ നിമിഷങ്ങൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ അതിൻ്റെ ഒരു ആ ഒരു ഇമോഷണലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം. ഒരു ത്രില്ലില്. ഓ, അത് ശരി.
ത്രില്ലിനേക്കാളത് അത് പറയാൻ പറ്റില്ല.
ആഹാ.
അതിൻ്റെ ഉള്ളിലിങ്ങനെ കിടന്നിങ്ങനെ ഒരു ഒരു സന്തോഷം.
അപ്പോൾ തീരെ പ്രതീക്ഷിക്കാതെയാണോ വരുന്നത്? ഇന്ത്യ കപ്പടിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഏയ് നെവർ. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ളൊരു ടീം നമുക്ക് കിട്ടില്ല. കാരണം രോഹിത് ശർമ്മയാണെങ്കിലും വിരാട് കോഹ്ലി ആണെങ്കിലും ബുംറയാണെങ്കിലും എല്ലാ പ്ലേയേഴ്സിനും ഹാർദിക് പാണ്ഡ്യ ആണെങ്കിലും ഇത് കറക്റ്റ് ബാലൻസ്ഡ് പ്ലേയേഴ്സാണ്.
ഉം.
എക്സ്പീരിയൻസ്ഡ് പ്ലേയേഴ്സ് ഉണ്ട്, പുതിയ പ്ലേയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ബുംറനെ പോലുള്ളൊരു പ്ലെയറൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടീമിന് കപ്പ് നേടിയിട്ടില്ല എന്നുണ്ടെങ്കിലും, എന്നാൽ ഞാൻ ആ രീതിയിലല്ല പറഞ്ഞത്, ഇമോഷണലായിട്ടേ.
ഉം ഉം. ഉം ഉം.
ഇത് വെസ്റ്റ് ഇൻഡീസിലും യു എസിലാണല്ലോ കളി നടക്കുന്നത്.
അതെ അതെ അതെ.
ഇതേ വെസ്റ്റ് ഇൻഡീസിൽ ടൂ തൗസൻഡ് സെവൻ വേൾഡ് കപ്പിൽ ഫസ്റ്റ് റൗണ്ടിൽ തോറ്റ് പുറത്തായിട്ട് വീടിന് പുറത്തിറങ്ങാൻ പറ്റാതെ ഒരാളുടെയും മുഖത്ത് നോക്കാതെ ജനങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് കല്ലെറിയും ചീത്ത വിളിക്കുകയും എല്ലാ ശകാരവാക്കും പറയുന്ന ഒരു ടീമുണ്ടായിരുന്നു ഇന്ത്യക്ക്.
വേൾഡ് കപ്പിൽ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഏഴില്.
ആ ടീമിനെ നയിച്ചതാരാ? രാഹുൽ ദ്രാവിഡ്.
രാഹുൽ ദ്രാവിഡ്. ആ, ഓക്കെ.
ഇന്ത്യക്ക് സച്ചിൻ, ഗാംഗുലി, അതുപോലെ തന്നെ ധോണി, കോഹ്ലി, രോഹിത് എന്നൊക്കെ പറയാവുന്ന, കപിൽ ദേവ് എന്നൊക്കെ പറയാവുന്ന ആ ലിസ്റ്റിൽ പെടുത്താവുന്ന ഒരു പ്ലെയറാണ് രാഹുൽ ദ്രാവിഡ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ പുള്ളിയുടെ കിറ്റിയിൽ ഒരു വേൾഡ് കപ്പ് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
പുള്ളി പറഞ്ഞതാ, എൻ്റെ മുടിയിലൊക്കെ വെള്ളി വീണ ഈ സമയത്ത് ഈ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞപ്പോഴാണ്.
ഉം. ആ ഹാ ഹാ.
അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു സാധനത്തിന് അതിയായി ആഗ്രഹിച്ച് അതിനുവേണ്ടി പരിശ്രമിച്ച് അത് തന്നെ സ്വപ്നം കാണുകയാണെങ്കിൽ അൻപതാമത്തെ വയസ്സിലും നിങ്ങൾക്ക് വേൾഡ് കപ്പ് കിട്ടും.
ഉം ഉം. വേൾഡ് കപ്പ് നേടാം. അതെ അതെ അതെ
രാഹുൽ ദ്രാവിഡിന്റെ കാരണം ആദ്യം നമ്മളെപ്പോഴും കൂൾ ആൻഡ് കമ്പോസ്ഡ് ആയിട്ടുള്ള വളരെ ക്വയറ്റ് ആയിട്ടുള്ള ദ്രാവിഡിനെയാണല്ലോ.
അതെ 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 അതെ. ഉം ഉം.
കപ്പ് നേടിയിട്ട് പുള്ളി ഒരു ഒരു റോറിങ് ഉണ്ടായിരുന്നു.
വേറെ അതെ അതെ.
അത് ദ്രാവിഡിന്റെ മുഖം ഇതുവരെ കാണാത്തത്.
ഉം ഉം.
ക്യാപ്റ്റൻ കോച്ച് എന്നുള്ള നിലയിൽ ദ്രാവിഡിന്റെ ഒരു വിക്ടറി അതൊരു വല്ലാത്ത ഇമോഷണൽ ആയിട്ടുണ്ടായിരുന്നു.
ഇമോഷണൽ.
പിന്നെ വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ ഫോമിനെ കുറിച്ച്, കാരണം I P L കഴിഞ്ഞ് നല്ല രീതിയിൽ റൺ അടിച്ച് യു എസിലെത്തി, വെസ്റ്റ് ഇൻഡീസിലെത്തി, ഒരു കളിയിലും ഈ മനുഷ്യൻ ഫോം ആവുന്നില്ലെന്ന്.
ഉം ഉം. ഉം ഉം. ഓ
ഇതെന്താണ് കോഹ്ലിക്ക് കോഹ്ലിക്ക് റിട്ടയർ ആയിക്കൂടെ, കോഹ്ലിക്ക് കളി നിർത്തിക്കൂടെ, മറ്റുള്ളവർക്ക് ബാധ്യതയായിട്ട് നിന്നോടൊക്കെ പറഞ്ഞിങ്ങനെ അവസാനം വരെ നിന്നിട്ട് ഈ പറഞ്ഞ ഓരോ കമൻട്രിക്കും ഓരോ നെഗറ്റീവ് പോസ്റ്റിനും ഓരോ നെഗറ്റീവായിട്ടുള്ള ഇമോഷനും ആ മനുഷ്യൻ ബാറ്റിലൂടെ ഫൈനലിൽ കൊടുത്തൊരു മറുപടിയുണ്ട്.
ഒരുപാട് മറുപടി കൊടുത്തു. ഉം ഉം ഉം.
ഫൈനലിൽ കോഹ്ലി കളിച്ചിട്ടില്ലെങ്കിൽ അന്ന് ഇന്ത്യക്ക് കപ്പില്ലായിരുന്നു.
ഉം ഉം. കപ്പില്ല.
കാരണം ബാക്കി സാധാരണഗതിയിൽ സ്കോർ ചെയ്തിരുന്ന എല്ലാവരും തന്നെ ആ ഫൈനലിൽ അങ്ങ് നിരാശപ്പെടുത്തിയ സമയത്ത് ഈ ഒരു മനുഷ്യൻ്റെ കോഹ്ലിയുടെ ഒരു പെർഫോമൻസ് ഉണ്ട്.
ശരിയാ ശരിയാ അതെ. ഉം ഉം.
പിന്നെ പറയേണ്ട രണ്ട് പേര് രോഹിത്തും പാണ്ഡ്യയും.
പാണ്ഡ്യ. ഉം ഉം. ഈ പാണ്ഡ്യ അതേപോലെ ഒരുപാട് പേര് ഇഷ്ടം പോലെ.
കാരണം ആ ഇത് രണ്ടുപേരും, കാരണം എന്താ അറിയോ, I P L നടക്കുമ്പം മുംബൈ ഇന്ത്യൻസിന് അതുവരെ ധോണി എങ്ങനെയാണോ ചെന്നൈക്ക് കപ്പ് നേടി കൊടുത്തത് അതുപോലെ കപ്പ് നേടിയ ക്യാപ്റ്റനാണ് രോഹിത്.
ഉം. രോഹിത്.
തലേ ദിവസമാണ് പുള്ളിയോട് പറയുന്നത് ക്യാപ്റ്റനെ മാറ്റിയിട്ടുണ്ട്, പകരം പുതിയ ആൾ വരുന്നുണ്ട്. ആര്?
ഉം. പാണ്ഡ്യ വരുന്നത്.
പാണ്ഡ്യ. ഈ രോഹിത്തിന്റെ ഒക്കെ കീഴിൽ കളി തുടങ്ങിയിട്ടുള്ള ജൂ വളരെ ജൂനിയർ ആയിട്ടുള്ള പാണ്ഡ്യ വന്നിട്ട് ക്യാപ്റ്റൻസി നിങ്ങൾ മാറി നിന്ന് കളിക്കണം എന്ന് പറയുന്നത് രോഹിത്തിന് പോലും നാളെ പ്ലെയേഴ്സിനെയും അതുപോലെ തന്നെ ഫാൻസിനെയും ഫേസ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്.
അതെ. ഓ ഓ. ഉം ഉം ഉം. പിന്നെ ഫേസ് ചെയ്യണം.
ആ രീതിയിൽ വല്ലാത്ത രീതിയിൽ വളരെ ഇൻസൾട്ടഡ് ആയിട്ട് തോന്നിയിട്ടുള്ള രോഹിത്.
ഉം.
പിന്നെ കളി തുടങ്ങി, I P എല്ലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, കളി തുടങ്ങിയ സമയത്ത് പാണ്ഡ്യ വന്ന് ക്യാപ്റ്റൻസി എടുത്തല്ലോ.
അതെ. ഉം.
ക്യാപ്റ്റൻസി എടുത്ത് മുംബൈയിൽ വെച്ചിട്ട് പാണ്ഡ്യക്ക് കൂവലോട് കൂവല്, അഹമ്മദാബാദിൽ നിന്നപ്പോൾ അവിടെ കൂവല്. ആ രോഹിതിൻ്റെ ക്യാപ്റ്റൻസി തട്ടിയെടുത്ത കളിക്കാരനല്ലടാ നീ, ക്യാപ്റ്റനല്ലടാ നീ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് അവിടെ തുടങ്ങുന്നു. അപ്പം പാണ്ഡ്യക്ക് ഇതോട് കൂടിയിട്ട് പ്രഷർ. അതായത് ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ വെച്ച് ഒരു ക്രിക്കറ്റർ ഇത്രമാത്രം ഒരു ഗ്രൗണ്ട് മൊത്തം നിന്ന് കൂവുന്നു, തീരുന്നില്ല, സോഷ്യൽ മീഡിയയിൽ വരുന്നു.
അയാൾക്ക് അഗെയിൻസ്റ്റ്.
അപ്പോഴാണ് പുള്ളിയുടെ ഭാര്യ പുള്ളി ഇട്ടേച്ച് പോയി എന്നുള്ളത് കേൾക്കുന്നു. എല്ലാ അലിഗേഷൻസും. ഈ കപ്പ് നേടിയിട്ട് പാണ്ഡ്യ പറഞ്ഞതെന്നറിയോ, കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാനിങ്ങനെ പിടിച്ചു വെച്ചൊരു കരച്ചിലുണ്ട്, എനിക്കൊന്ന് കരയണമെന്ന് പുള്ളി പറയുന്ന ഒരു സീനുണ്ട്.
ആ ഓ.
അന്ന് ഞാൻ കരയാതെ വെച്ചത് എന്തുകൊണ്ടെന്നറിയോ, ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ അത് ചിരിക്കാനും കൈയടിക്കാനും ആളുണ്ടെന്ന് എനിക്കറിയാം.
ഉം ഉം. ആ ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അവരെ പേടിച്ച് പിടിച്ചു വെച്ചിട്ടുള്ള കരച്ചിലുണ്ടെന്നില്ല. അപ്പൊ രോഹിത്തും പാണ്ഡ്യയും തമ്മിലും ഇവർ തമ്മിലുള്ള കെമിസ്ട്രി ശരിയല്ല, ഇവർ തമ്മിൽ കളിച്ചാൽ ശരിയാവുന്നുണ്ടായിരുന്നു.
ഓക്കെ.
T twenty world കപ്പിൻ്റെ ഫൈനലിൽ അവസാനത്തെ ഓവർ ബുംറയുണ്ട്, ബാക്കി അർഷ്ദീപ് ഉണ്ട്, ഇന്ത്യയിലെ എല്ലാം നല്ല ബോളേഴ്സ് ഉണ്ടായിട്ടും ഈ ബോളിംഗ് ഓൾറൗണ്ടറായിട്ടുള്ള പാണ്ഡ്യയുടെ കയ്യിൽ രോഹിത് കൊടുക്കുകയാണ്.
രോഹിത്.
ലാസ്റ്റത്തെ ഓവറിൽ എനിക്ക് നിന്നെ വിശ്വാസമാണെന്നുള്ളത്. ആ രോഹിത്തിൻ്റെയും അതുപോലെ തന്നെ പാണ്ഡ്യയുടെയും ഇതുപോലെ മുംബൈ ഇന്ത്യൻസിയുടെ ക്യാപ്റ്റൻസി പോലും ഒഴിവായിട്ട് ഞാനിനി ഒരു ടീമിനൊരു ബാധ്യതയാവോ എന്ന് ചിന്തിച്ചിരുന്ന രോഹിത് ക്യാപ്റ്റൻസി ഏറ്റെടുത്തതിൻ്റെ പേരിൽ ഞാനിനി എല്ലാവർക്കും ഒരു ബാധ്യതയായി മാറിയോ എന്നുള്ള രോഹിത്, പാണ്ഡ്യ.
ഉം ഉം ഉം.
ഇനി വേറൊരു മനുഷ്യൻ കൂടിയുണ്ട്, ഋഷഭ് പന്ത്.
പന്ത്. ആ, ഓക്കെ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇത്തവണത്തെ വേൾഡ് കപ്പിൽ ദേഷ്യമുള്ള ഒരു പ്ലെയർ ഋഷഭ് പന്താ.
ഓ, അതാണ്.
കാരണം ആ ഋഷഭ് പന്തുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളെ സഞ്ജു ഏ കളിക്കാൻ പറ്റിയിട്ടുള്ളത്.
അങ്ങനെ. ആ.
പക്ഷേ പന്തിന്റെ കേസിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്സിഡന്റ് വന്നിട്ട് ഇനി ആ മനുഷ്യന് ബെഡിൽ നിന്ന് എണീക്കില്ല. നമ്മൾ ആ ആക്സിഡന്റ്, ആ ക്രാഷ് സൈറ്റ് കണ്ടിട്ടുണ്ട്, ആ ഇമേജസ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും വിശ്വസിക്കില്ല ഈ മനുഷ്യന് ഇനി നടക്കാൻ പറ്റുന്നത്.
ഉം.
അവിടെ നിന്ന് നടന്നു, അവിടെ നിന്ന് കളിച്ചു. ഇപ്പം ഈ വേൾഡ് കപ്പ് നടക്കുന്ന ഈ സീസണിലാണ് പുള്ളി വരുന്നത്. വരുന്നത് തന്നെ ഒരു I P L ടീമിന്റെ ക്യാപ്റ്റനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ ടീമിലേക്ക് വരുന്നു. അപ്പോഴും നമ്മളുള്ളിൽ പ്രതീക്ഷയാണ്, കാരണം പുള്ളി പരിക്കൊക്കെ കഴിഞ്ഞ് വന്നാലേ വലിയ ഫോം ഉണ്ടാവില്ല.
അതെ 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 അതെ. ഉം, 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 ഉം.
പക്ഷെ ഈ ഒരു മനുഷ്യന്റെ പെർഫോമൻസ് കൊണ്ട് മാത്രം കോഹ്ലി ഫോം ഔട്ടായപ്പോഴും പലരും ഫോം ഔട്ടായപ്പോഴും പുള്ളി ബാറ്റിങ്ങിലാണെങ്കിലും വിക്കറ്റ് കീപ്പിങ്ങിലാണെങ്കിലും നിന്നിട്ട് ഇന്ത്യയെ, അതായത് അപകടം പറ്റി മൊത്തം ആക്സിഡന്റ് വന്ന് നിങ്ങളുടെ മെന്റൽ സ്ട്രെങ്ത്തും ഫിസിക്കൽ സ്ട്രെങ്ത്തും മുഴുവൻ പോയെടുത്തുനിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഋഷഭ് പന്ത്.
നടത്തിയത് ഋഷഭ്
പിന്നെ ഈ വേൾഡ് കപ്പിന്റെ മൊമെന്റ് എന്ന് പറയാവുന്നത് സൂര്യകുമാർ യാദവാണ്.
ഉം. യാദവാണ്.
Suryakumar Yadav, S K Y, sky.
Yadav, S K Y.
പുള്ളി ആകാശത്തേക്ക് പറന്നൊരു പറക്കലുണ്ട്.
ഉം.
ആ ലാസ്റ്റത്തെ ഓവറിൽ നമുക്ക് ഇനിയിപ്പം അവർക്ക് എനിക്ക് തോന്നുന്നു ഏഴ് റൺസോ മറ്റോ ഉള്ളൂ വേണ്ടല്ലേ.
അതെ,
ആ സമയത്ത് അത് വേറെ ഏത് ഫീൽഡറാണെങ്കിലും അത് സിക്സാ. പുള്ളി പറന്ന് പറന്നത് പിടിച്ച്, പുള്ളിക്കറിയാം ഞാനത് താഴേക്ക് വീഴുകയാണെങ്കിൽ ബൗണ്ടറി ലൈൻ്റെ അപ്പുറത്താണ് സിക്സ് ആണെന്ന്.
പിടിച്ചു. ഉം.
വീണ്ടും എയറിലേക്കിട്ട് എന്നിട്ട് ഗ്രൗണ്ടിലേക്ക് വന്ന് പിടിക്കണ്.
വീണ്ടും പിടിച്ചു.
ആ പിടിക്കുമ്പോഴും ഇപ്പോഴും ആളുകൾ സൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളി വന്നിറങ്ങുന്ന സമയത്ത് ആ ബൗണ്ടറി ലൈനിലായിരുന്നോ പുള്ളിയുടെ കാല് എന്നുള്ളത്.
അതെ. ഉം, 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 ഉം.
ആ ഒരു മൊമെന്റ് വരുന്നുണ്ട്. ഇങ്ങനെ കുറെ കുറേ ഇമോഷൻസ് വെച്ചിട്ട് ഇത് എന്താ എവിടെയാ പറയേണ്ടത് എവിടെയാ തുടങ്ങേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു അറിയണ്ട.
ഉം. അതിനെക്കുറിച്ച് പ- ആ ഒരു എക്സൈറ്റ്മെന്റ് കഴിഞ്ഞിട്ടില്ല.
കാരണം എന്താ അറിയോ, ഇപ്പോഴും ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണ്. കാരണം ഇങ്ങനെ ഇതൊക്കെ കുറച്ച് ആൾക്കാരുടെ മാത്രം കേട്ടോ.
ഉം, ഉം,
പിന്നെ ഇപ്പം സഞ്ജു ആണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള ബാക്കി പ്ലേയേഴ്സിൻ്റെ ഒക്കെ പറയണ്ടത് നമ്മൾ വളരെ കുറച്ച് പേരെടുക്കുകയാണെങ്കിൽ
ഉം. അതെ. അല്ല, ഈ ഒരു കപ്പിലേക്ക് വന്ന വഴിയെക്കുറിച്ച് പറയുമ്പം ഇമോഷണൽ ആയിട്ട് തോന്നിയത് ഈ നാലഞ്ച് വ്യക്തിത്വങ്ങളാണല്ലേ?
ഇത് ഇതെല്ലാം ഉണ്ടെങ്കിലും ഇതൊക്കും മേലെ ഉള്ളിൽ തട്ടി നിൽക്കുന്ന ഒരു മൊമെന്റ് ഉണ്ട്.
ഓഹോ. ഉം.
ദീപൽ ത്രിവേദി എന്നുള്ളൊരു ജേർണലിസ്റ്റ് അവർ കഴിഞ്ഞ ദിവസം എഴുതിയിരുന്നൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
ഏതാണ്ട് രണ്ട് മില്യൺ മൂന്ന് മില്യൺ ആളുകൾ കണ്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് എന്താ അറിയോ, നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ ഞാൻ എൻ്റെ മാസ ശമ്പളം എണ്ണൂറ് രൂപ, ഒരു ദിവസം ലീവ് എടുത്താൽ പോലും കഷ്ടപ്പാടാ.
ഓ. ഉം, ഉം. ഉം. ഓ. ഉം.
അന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വിളിച്ചിട്ട് പറയും, നീ ഇന്ന് എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ കൂട്ടുകാരി ഒരു ദിവസം നീ എനിക്കൊന്ന് ലീവ് എടുത്തേ പറ്റൂ എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ലീവ് എടുത്തിട്ട് ഞാൻ എന്തിനാണെന്ന് ചോദിച്ചു.
ഓ.
നീ ഹോസ്പിറ്റലിലോട്ട് വന്നു. അപ്പോൾ അവൾ പ്രഗ്നൻ്റാന്ന് എനിക്കറിയാം. അപ്പം ഞാൻ നോക്കുമ്പോൾ എന്താ, അന്ന് അവളുടെ പ്രസവ, അവൾക്ക് കൂട്ടിന് ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വിളിക്കണം.
ഉം. ഓ. ഉം.
അതിന് വേണ്ടിയിട്ട് ഞാൻ ചെന്നു. ഞാൻ ഹോസ്പിറ്റലിൽ, എനിക്കന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
ഉം.
എനിക്ക് കുഞ്ഞുങ്ങളെ പരിപാലിച്ചൊന്നും ശീലമല്ല.
ഉം.
ഹോസ്പിറ്റലിൻ്റെ ലേബർ റൂമിൽ നിന്ന് പേര് വിളിക്കുന്നു, ദൽജീത് എന്ന് വിളിക്കുന്നു. ഞാൻ എന്നിട്ട് അപ്പം നോക്കുന്ന സമയത്ത് നേഴ്സ് ഒരു കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തരിക, ഒരു കുഞ്ഞു കുഞ്ഞ്.
ഓ.
ഞാൻ വിചാരിച്ചു ഇത്രയും മെലിഞ്ഞ് തിന്നാൻ ലീനായിട്ടുള്ളൊരു കുട്ടി എങ്ങനെ ഈ ലോകത്ത് ഉണ്ടാവുമെന്നൊക്കെ ഞാൻ ആലോചിച്ചിരിക്കും.
ഉം, ഉം, ഉം.
ആദ്യമായിട്ടാണ് ഒരു ന്യൂ ബോണിനെ ഞാനൊരു ഇരുപത്തിരണ്ട് വയസ്സിൽ എൻ്റെ കയ്യിൽ വെക്കണത് കേട്ടോ.
ആദ്യമായിട്ടാണ് അവർ കാണുന്നത്. ഉം.
എന്നിട്ട് ഞങ്ങൾ എന്താ വെച്ചാൽ വീട്ടിലേക്ക് പോയി.
ഉം.
വീട്ടിലേക്ക് പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ഹസ്ബൻഡ് മരിച്ചു. പിന്നെ പട്ടിണി, ബുദ്ധിമുട്ട്, ഞാനും കഷ്ടപ്പാട്, എനിക്കകത്രയേ ഉള്ളൂ ശമ്പളം. ഇത് വെച്ച് പിന്നെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. അവൾ ജോലിക്കുന്ന സമയത്ത് അവളുടെ മക്കളെ ഞാൻ നോക്കും, മക്കൾക്ക് ഞാൻ കഥ പറഞ്ഞു കൊടുക്കും.
ഉം, ഉം. ഉം.
എന്നിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് അവൾ പതിനെട്ട് പത്തൊൻപത് മണിക്കൂറൊക്കെ ഒരു ദിവസം ജോലി ചെയ്യും. കാരണം എന്താ അറിയോ, ഈ രണ്ട് കുട്ടികളുണ്ട്, ഇത് ചെറുതാണ് ഈ എൻ്റെ കയ്യിൽ തന്നിട്ടുള്ളത്, മൂത്തൊരു മോളുണ്ട്.
ഈ കുഞ്ഞുങ്ങളെ നോക്കണം. ഉം, ഉം.
ഇവർ രണ്ടുപേരെയും നോക്കി അവൾ കഷ്ടപ്പെടുന്നു. അതിൽ എങ്ങനെ എന്തൊക്കെ പറയുന്നു, ഒരു ദിവസം എനിക്ക് ബോണസ് കിട്ടി. അപ്പോഴേക്ക് കാലം കുറച്ച് മുന്നോട്ട് പോകണം കേട്ടോ.
അതെ അതെ.
ഒരു ദിവസം എനിക്ക് ബോണസ് കിട്ടിയിട്ട് ഞാൻ വിചാരിച്ചു ഇന്നൊരു നല്ല കുർത്ത വാങ്ങണം, ഇത്തവണത്തെ ദിവാലിക്കും ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ ഒരു നല്ല കുർത്തിട്ട് പോകുന്ന രീതി ഞാൻ കടയ്ക്ക് മുന്നിലെത്തുമ്പോണ്ട് അന്നത്തെ ആ കുഞ്ഞു കുട്ടിയില്ലേ, അപ്പോൾ അവനിന്ന് ഇപ്പോൾ എട്ട് വയസ്സായിട്ടുണ്ട്.
ഉം. ഉം. ആ.
അവൻ ആ കടയ്ക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് എന്താ തോന്നിയെങ്കിൽ അവന് ഒരു ജാക്കറ്റ് വാങ്ങണം, ഇത്രയും കാലത്ത് അവൻ്റെ സ്വപ്നമാണ്. അപ്പോൾ അവ അമ്മനെങ്ങനെ തോണ്ടിക്കിട്ടും, അമ്മ നല്ലൊരു ജാക്കറ്റ് ജാക്കറ്റ്.
ഉം, ഉം.
ഞാൻ എൻ്റെ കയ്യിൽ അന്നിങ്ങനെ കാശിങ്ങനെ മുറുകെ പിടിച്ചതാ ഒരു കുർത്ത വാങ്ങാൻ വേണ്ടിയിട്ട്.
ഉം.
ഞാനെന്ത് ചെയ്തു, നീ അവന് വാങ്ങിക്കൊടുക്കുന്നു പറഞ്ഞിട്ട് അത്തവണ ഞാൻ എനിക്ക് എൻ്റെ പിന്നെ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ഞാൻ എൻ്റെ പഴയ ഡ്രസ്സ് ഇട്ട് തന്നെ പോയി.
ഉം. ഉം, ഉം.
അവൻ ആ ജാക്കറ്റ് ഇട്ട് അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക്, എന്നിട്ട് ഞാനെപ്പോഴും, അപ്പോൾ ചെറിയ പിള്ളേരാണല്ലോ, ഞാനെപ്പോഴും പറയും, വാ മക്കളെ ഞാനെന്തെങ്കിലും കഥ പറഞ്ഞുതരാം പഠിക്കുന്നത്, ഇവൻ ഇതൊന്നും കേൾക്കണ്ട, ഇവൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക് പന്തെടുത്ത് ഇങ്ങനെ തട്ടിക്കൊണ്ട് തട്ടിക്കൊടുക്കും.
സന്തോഷം. എറിഞ്ഞോണ്ടിരിക്കും.
ഇനി അവർ പറയാണ് ഞാനിനി കഥ വലിച്ചു നീട്ടുന്നില്ല. അങ്ങനത്തെ കഷ്ടപ്പാടിൽ നിന്ന് അവിടുത്തെ ഒരു സാധാരണ അഹമ്മദാബാദിലെ വില്ലേജിൽ വലിയ സൗകര്യങ്ങളൊന്നുമില്ലാതെ, ഒരു ഫെസിലിറ്റി ഇല്ലാത്ത, ഒരു ട്രെയിനിങ്ങും ഇല്ലാത്ത പയ്യൻ ഇത്തവണത്തെ വേൾഡ് കപ്പിൽ അവനാണ് player of the series.
ഉം. ഉം. serious.
ഈ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച ബോളറല്ല, ഏറ്റവും മികച്ച കളിക്കാരൻ.
കളിക്കാരൻ.
ഒരേ ഒരു മനുഷ്യനോട് ഇത്തവണ വേൾഡ് കപ്പ് കിട്ടിയതിൽ ഇന്ത്യക്ക് നന്ദി പറയണം. ഒരൊറ്റ ആൾക്കാണ് ഇതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. നിങ്ങൾ ആർക്ക് ക്രെഡിറ്റ് കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യക്കാർ മൊത്തം പറയുന്നത് ജസ്പ്രീത് ബുംറ.
ബുംറ.
ഈ ഒരു ഇങ്ങനെ എല്ലാ ഇമോഷൻസും വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, എന്നെ കൊണ്ട് കഴിയരുത്, എല്ലാം കൂടി ഒന്നാവാണ്ട്.
ആ, കഴിയത്തില്ല.
ഇപ്പം ഷാജി ചോദിച്ചോണ്ട് പറയാണ് ഇങ്ങനത്തെ കുറേ വൈകി ഇതൊക്കെ വളരെ കേട്ടോ.
അത്
ഓരോരുത്തരുടെ പ്ലെയർ എടുക്കുകയാണെങ്കിലും ഇതിൻ്റെയൊക്കെ ഇങ്ങനത്തെ പല കഥകളുണ്ട് കേട്ടോ.
ഉം. അതെ അതെ അതെ.
ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിന് എപ്പോഴും അതിൻ്റെ ഇമോഷണലായിട്ട് ഭയങ്കരമായിട്ടുണ്ട്.
ഉം, ഉം.
ഓസ്ട്രേലിയയായിട്ടുള്ള മത്സരത്തിന് അതിൻ്റേതായിട്ടുണ്ട്.
അതിൻ്റെ ഇതുണ്ട്.
പിന്നെ ഭയങ്കര വിഷമം തോന്നിയിട്ടുള്ള രണ്ട് മാച്ച് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കൻ ടീമിൽ അഫ്ഗാനിസ്ഥാൻ പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ്റെ റാഷിദ് ഖാൻ പറഞ്ഞിട്ടുള്ളൊരു ഒരു ഒരു ഒരൊറ്റ ലൈനുണ്ട്.
ലൈൻ. ഉം.
അതായത് എൻ്റെ നാട്ടുകാർക്ക് സന്തോഷിക്കാൻ വേറെ ഒന്നും ഇല്ല, ഈ ഒരു മത്സരത്തിലെ ജയം കിട്ടുമ്പം എൻ്റെ നാട് സന്തോഷിക്കുന്ന കാണുമ്പം ഞങ്ങൾക്ക് പിന്നെ എങ്ങനെ കളിക്കാതിരിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഫ്ഗാൻ പ്ലെയർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തതിന് ശേഷം ഒരു ജേർണലിസ്റ്റ് പറയുന്നുണ്ട്, എന്താ ഇത്ര ഭയങ്കര കയ്യിന് ഇത്ര കരുത്തെന്ന് ചോദിച്ചുമ്പം ഈ കളിയുടെ പ്രാക്ടീസ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരെ ഇറങ്ങുന്നത് പാടത്തേക്ക് അച്ഛൻ്റെ കൂടെ കിളക്കാനും അതുപോലെ തന്നെ കൃഷി ചെയ്യാനും കൂടാണ്.
ഉം, ഉം. ഒന്നുമില്ല. ശരി, അതെ. കയ്യിൽ ഉം. കിളക്കാം.
കാരണം വീട്ടിൽ പട്ടിണിയാണെന്നുള്ളത്.
പട്ടിണി.
അപ്പം അവിടുന്ന് വരുന്ന ഈ ഒരു നാടിനെ സന്തോഷിക്കാൻ വേറൊന്നുമില്ലാത്ത ബാക്കി ലോകത്ത് ഇരുന്നൂറ് രാജ്യത്തിൽ ഏത് നാടെടുത്താലും എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. എൻ്റെ നാടിന് അതൊന്നുമില്ല എന്ന് പറഞ്ഞ റാഷിദ് ഖാൻ.
ഉം, ഉം, ഉം. അതെ.
അതുപോലെ സൗത്ത് ആഫ്രിക്ക ആണെങ്കിൽ എത്ര കാലമായിട്ട് തുടങ്ങുന്ന വിഷമാണ്.
എത്ര കഷ്ട.
അപ്പം സൗത്ത് ആഫ്രിക്കയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു മത്സരത്തിൽ തോൽപ്പിച്ചിട്ടും സന്തോഷിക്കാനാകാത്ത ഒരവസ്ഥ.
ഉം.
അതിനേക്കാളെല്ലാം ഉപരിയായിക്കൊണ്ട് രാഹുൽ ദ്രാവിഡിന്റെ ആ അലറി വിളിച്ചയും അതുപോലെ തന്നെ സൂര്യകുമാർ യാദവിന്റെ ആ ഒരു ക്യാച്ചും അതുപോലെ തന്നെ ബൂംറ എഴുതിയിട്ടുള്ള ഓരോരോ വിക്കറ്റുകളും കോഹ്ലിയുടെ ആ പെർഫോമൻസും എല്ലാം ഇതിനേക്കാളെല്ലാം വേറെ നിന്നുണ്ട്.
അതെ. വിക്കറ്റ്.
കളി കഴിഞ്ഞിട്ട് രോഹിത് ഹാർദിക് പാണ്ഡ്യനൊന്ന് കെട്ടിപ്പിടിച്ചിട്ടുള്ള ആ ഒരു ആലിംഗനം, അവൻ്റെ ചീക്കിൽ ഉമ്മ കൊടുത്തിട്ട് അവർ പറയുന്ന ചില സംസാരങ്ങളുണ്ട്, എല്ലാ ഇമോഷൻസും.
ഉം. പാണ്ഡ്യ, അതെ അതെ. അതെ. ഉം. അതെ അതെ
അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇനി ഇതൊരു ഒരു ചെറിയൊരു വീഡിയോയിൽ ഒതുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ടെന്നില്ല.
അതെ അതെ.
അപ്പോൾ ഷാജി പറഞ്ഞു കൊടുത്തത് പറഞ്ഞു.
വേണ്ട, അതെ.
അപ്പം team India all the best.
പൊളിയായിരുന്നു.